കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ cement, doors, steel windows, stone തുടങ്ങിയവ ഒരു കുടക്കീഴിൽ ഒരുക്കി ഫിനസ്റ്റോ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ ഔട്ട്ലെറ്റ് കിഴക്കേ പാണ്ടിക്കാട് പ്രവർത്തനമാരംഭിച്ചു. ഫിനസ്റ്റോ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്ന പേരിൽ പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അക്ബർ ഷാ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിലൊരുക്കിയാണ് ഫിനസ്റ്റോ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ ഔട്ട്ലെറ്റ് ഫിനസ്റ്റോ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്ന പേരിൽ കിഴക്കേ പാണ്ടിക്കാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാര മേഖലകളിലെ പ്രമുഖർ, ബി എൻ ഐ മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് അക്ബർ ഷാ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂരിലെ പ്രമുഖ കോൺട്രാക്ടർ വേമുള്ളി മജീദ് ആദ്യ വിൽപ്പന നടത്തി. ഫിനസ്റ്റോ ഇൻഫ്രാസ്ട്രക്ചർ private limited managing director Ibin Moosa, ഫിനസ്റ്റോ building solutions ഉടമ മണികണ്ഠൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary Majeed, winner associate C E O Shabeer, B N I glorious chapter president Shamsuddin Chandanaparambil, Hamza Kerala store തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേരെ സന്തോഷമുണ്ട്. പാണ്ടിക്കാട് ഒരു പുതിയ ബിൽഡിംഗ് മെറ്റീരിയൽസ് മേഖലയിൽ ഒരു പുതിയ ചുവടുവെപ്പുമായിട്ടാണ് ഫിനസ്റ്റോ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ വരവ്. അവരുടെ സ്വന്തം ഓൺ ഫാക്ടറിയിൽ നിർമ്മിച്ച ഒട്ടനവധി ബിൽഡിംഗ് പ്രൊഡക്റ്റുകൾ നൂതന ആശയങ്ങളുമായിട്ട് നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ പുതിയ ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തുകയാണ് പുലാമന്തോളുള്ള ടീമായിട്ടുള്ള ഫിനസ്റ്റോ. സ്വന്തം ഒരു ഓൺ പ്രൊഡക്റ്റായിട്ട് ഒട്ടേറെ സ്ഥലങ്ങളിൽ ഇന്നിപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ചുവടുവെപ്പാണ് പാണ്ടിക്കാട്, കിഴക്കേ പാണ്ടിക്കാട് വെച്ച് നടന്നത്. ഇനി തൊട്ടടുത്ത നാളുകളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ ഷോറൂമുകൾ വരികയും നമ്മുടെ നാടുകൾ നാട്ടിലെ ആളുകൾക്ക് ഈ പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന ഈ ഒരു സംരംഭത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ഇപ്പോൾ എൻ്റെ പാർട്ട്നേഴ്സിൽ ഒരാളായ മണികണ്ഠൻ തന്നെയാണ് ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ഓണറും പാർട്ട്ണർഷിപ്പായിട്ടാണ് തുറന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബി എൻ ഐയിൽ ഒരു പാർട്ട്ണറെ വിളിക്കുന്നത് റെഫറൽ പാർട്ട്ണർ എന്നാണ്. അപ്പോൾ ആ റെഫറൽ പാർട്ട്ണർ നമ്മൾ ഈ പാണ്ടിക്കാട് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ എല്ലാ സാധനങ്ങളും അവരുടേതായ പ്രൊഡക്റ്റുകളെ കൊണ്ട് ആളുകളിലേക്ക് മിതമായ റേറ്റിൽ എത്തിക്കുക എന്നുള്ളൊരു ആശയമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ബി എൻ ഐൻ്റെ പേരിലും ഞങ്ങളുടെ സ്വന്തം പേരിലും നിർവഹിക്കും.
കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ cement, doors, U P V C door, P V C door, F R P door, A B C block, Tandur stone, Kadapa stone, Bangalore stone, steel windows and door തുടങ്ങിയവ മിതമായ വിലയിൽ ലഭ്യമാക്കിയാണ് സ്ഥാപനം കിഴക്കേ പാണ്ടിക്കാട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഫിനസ്റ്റോ ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡ്, ഇതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. ഈ സ്ഥാപനത്തിന് പല പല പ്രൊഡക്റ്റുകളായിട്ടും പല പല കമ്പനികളായിട്ടും രൂപീകരിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിലെ ആദ്യ സംരംഭമായ ഞങ്ങളുടെ ഔട്ട്ലെറ്റുകളാണ് ബിൽഡിംഗ് മെറ്റീരിയൽസുകളുടെ ഔട്ട്ലെറ്റുകൾ. സിമെൻറ്റ്, മൂന്ന് പ്രൊഡക്റ്റ് സിമെൻറ്റുകളും പിന്നെ ഞങ്ങളുടെ ഓൺ ബ്രാൻഡ് സിമെൻറ്റും പിന്നെ ഞങ്ങളുടെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ തന്നെ ഞങ്ങളുടേതായ സ്വന്തം പ്രൊഡക്റ്റുകളും ഓട് കൂടിയിട്ടുള്ള ഔട്ട്ലെറ്റുകളുമാണ് ഞങ്ങൾ ഇവിടെ കൂടുതലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വെറും ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ സ്ഥാപനം മാത്രമല്ല, ഇത് പല തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും പല ആളുകൾക്കും തൊഴിലുകൾ എടുക്കാനും വേണ്ടിയിട്ടുള്ള രീതിയിൽ വളരെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്നാൽ വളരെ വിപുലീകരിച്ച വിപുലമായ രീതിയിൽ ഒരു വലിയൊരു ഔട്ട്ലെറ്റ്, വലിയ രീതിയിലുള്ളൊരു ബിസിനസ് കോൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഞങ്ങളിതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റ് ബിൻകോ സിമെൻറ്റാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം നിലവാരത്തിലുള്ള നല്ല ലോകോത്തര നിലവാരത്തിൽ തന്നെ ഞങ്ങൾ ഉൾപ്പെടുന്ന രീതിയിലാണ് ഈ സിമെൻറ്റുകൾ ഞങ്ങൾ ചെയ്യുന്നത്. മറ്റ് പ്രൊഡക്റ്റുകളും ഇപ്പോൾ ഡോർസ് ഉണ്ട്, സ്റ്റീൽ വിൻഡോസ് ഉണ്ട്, മറ്റ് പല പ്രൊഡക്റ്റുകളും ഉൾപ്പെടുന്ന ഒരു വലിയൊരു ഔട്ട്ലെറ്റുകളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഇതുകൂടാതെ തന്നെ ഞങ്ങളിപ്പോൾ ഇൻഡസ്ട്രിയൽ മേഖലയിൽ, അതായത് ഇൻഡ പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകൾ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ പല പല ബിൽഡിംഗ് മെറ്റീരിയൽസ് പോലെ തന്നെ മറ്റ് പല പ്രൊഡക്റ്റുകളും ഉൽപ്പാദിപ്പിക്കാനും അത് പല ആളുകളെ ഇൻഡസ്ട്രിയൽ മേഖലയിലേക്ക് പരിചയപ്പെടുത്താനും കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഫിനസ്റ്റോ ഇൻഫ്രാസ്ട്രക്ചറിലൂടെ ഞങ്ങൾ ഒരു വലിയ ഒരു ബിസിനസ് ശൃംഖലയാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്.
കെട്ടിട നിർമ്മാണ രംഗത്ത് പാരമ്പര്യവും ആധുനികതയും കോർത്തിണക്കി എല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസും ഒരിടത്ത് ലഭ്യമാക്കിയാണ് ഫിനസ്റ്റോ ബിൽഡിംഗ് സൊല്യൂഷൻസ് പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.